നമ്മുടെ ദൈവം പരമാധികാരിയായ ദൈവമാണ്. Our God is sovereign. ഗവൺമെൻറ്റ്സിനോ ആളുകൾക്കോ മനുഷ്യർക്കോ അല്ല എപ്പോൾ നാം ജീവിക്കണമെന്നും എപ്പോൾ നാം മരിക്കണമെന്നും തീരുമാനമെടുക്കേണ്ടത്. ഇയ്യോബിൻ്റെ പുസ്തകം പതിനാലിൻ്റെ അഞ്ചിൽ പറയുന്നു, അവൻ്റെ ജീവകാലത്തിന് അവധിയുണ്ടല്ലോ. ഇത് മനുഷ്യൻ്റെ ജീവകാലത്തിന് അവധിയുണ്ടല്ലോ. അവൻ്റെ മാസങ്ങളുടെ എണ്ണം നിന്റെ പക്കൽ, അവന് ലംഘിച്ചു കൂടാത്ത അതിർ നീ വെച്ചിരിക്കുന്നു. അപ്പോൾ ദൈവമാണ് ജീവൻ്റെ ലെങ്ത്, ദൈർഘ്യം ക്രമീകരിച്ചിരിക്കുന്നത്, നമ്മളല്ല. ഇപ്രകാരമുള്ള കാര്യങ്ങളൊക്കെ കാണുമ്പോൾ ഒരു സർപ്രൈസുമില്ല. കാരണം അന്ത്യകാലത്തിൻ്റെ അടയാളങ്ങളിൽ ഒന്നാണിത്. സി, അന്ത്യകാലത്ത് moral decay and increase in lawlessness, ധാർമ്മിക അധപതിക്കലും പിന്നെ അധർമ്മം നന്നായി പെരുകുകയും ചെയ്യും. യെശയ്യാവിൻ്റെ പുസ്തകം അഞ്ചിൻ്റെ ഇരുപതിൽ പറയുന്നത് പോലെ നന്മയെ തിന്മയെന്നും തിന്മയെ നന്മയെന്നും പേർ വിളിക്കുന്ന നാൾ, അതാണ് അന്ത്യകാലത്തിൻ്റെ ഒരു പ്രത്യേകത. അത് എത്രയോ വർഷം മുമ്പ് തന്നെ ആ ഒരു സ്ഥിതിയിലേക്കായി വന്നു കഴിഞ്ഞു. മത്തായി ഇരുപത്തിനാലിൻ്റെ പന്ത്രണ്ടിൽ യേശു തന്നെ പറഞ്ഞത്, അധർമ്മം പെരുകുന്നത് കൊണ്ട് അനേകരുടെ സ്നേഹം തണുത്തുപോകും. സി, അതാണ് നാം ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. യു സി, മനുഷ്യനെ ഉണ്ടാക്കിയിരിക്കുന്നത് തന്നെ ദൈവത്തിൻ്റെ സാദൃശ്യത്തിലും സ്വരൂപത്തിലുമാണ്. ഉൽപ്പത്തി രണ്ടിൻ്റെ ഏഴിൽ പറയുന്നു, യഹോവയായ ദൈവം നിലത്തെ പൊടി കൊണ്ട് മനുഷ്യനെ നിർമ്മിച്ചിട്ട് അവൻ്റെ മൂക്കിൽ ജീവശ്വാസമൂതി മനുഷ്യൻ ജീവനുള്ള ദേഹിയായി തീർന്നു. എന്നിട്ട് പിന്നീട് ദൈവം ഇസ്രായേൽ മക്കളോട് പറയുകയാണ്, അവർ ജീവൻ വേണം തെരഞ്ഞെടുക്കുവാൻ. ആവർത്തന പുസ്തകം മുപ്പതിൻ്റെ പത്തൊൻപതിൽ പറയുന്നു, ജീവനും മരണവും അനുഗ്രഹവും ശാപവും നിങ്ങളുടെ മുമ്പിൽ വെച്ചിരിക്കുന്നു എന്നതിന് ഞാൻ ആകാശത്തെയും ഭൂമിയെയും ഇന്ന് സാക്ഷി വയ്ക്കുന്നു. ജീവനെ തിരഞ്ഞെടുത്തുകൊള്ളുക, അതല്ലോ നിനക്ക് ജീവനും ദീർഘായുസ്സുമാകുന്നു. അപ്പോൾ നാം ജീവനെ തിരഞ്ഞെടുക്കുന്നതിന് പകരം അതിനെ അവസാനിപ്പിച്ചാൽ നാം നമ്മുടെ തലമുറകളുടെ മേൽ ശാപമാണ് വിളിച്ചു വരുത്തുന്നത്.